വീട്ടിൽ വരുന്ന അതിഥികളെ സ്വീകരിക്കാൻ നമ്മൾ നൽകുന്ന ഒരു പ്രധാന പാനീയമാണ് നാരങ്ങാവെള്ളം. എന്നാൽ വേനൽക്കാലത്ത് ചെറുനാരങ്ങയുടെ വില വർദ്ധിക്കുന്നതും അതോടൊപ്പം തന്നെ അധികം ദിവസം ചെറുനാരങ്ങ സൂക്ഷിക്കാൻ സാധിക്കാത്തതും നമ്മൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ചെറുനാരങ്ങയ്ക്ക് ഒരു പകരക്കാരനെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. എല്ലാവർക്കും AMALA AGRI MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രധാനമായും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തു വരുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ആണെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറുനാരകത്തേക്കാൾ വളരെ പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ വളരുന്ന ഒരിനം നാരകമാണ് ചൈനീസ് ഓറഞ്ച്. വിത്തിട്ട് കിളിർപ്പിച്ചും എയർ ലെയറിംഗ് വഴിയും നമുക്ക് ചൈനീസ് ഓറഞ്ചിൻ്റെ പുതിയ തൈകളെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന ചൈനീസ് ഓറഞ്ച് ഒരുപാട് മരങ്ങൾക്കിടയിൽ സൂര്യപ്രകാശം ലഭിക്കാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും എല്ലാ വർഷവും ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ഫലങ്ങൾ ഈ മരം നൽകുന്നുണ്ട്. ഈ മരത്തിൻ്റെ ഉൽപ്പാദനശേഷിയെപ്പറ്റി മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ചൈനീസ് ഓറഞ്ചിൻ്റെ കായകൾക്ക് ചെറുനാരങ്ങയുടെ അത്ര മാത്രമേ വലിപ്പമുള്ളൂ എങ്കിലും ഓറഞ്ചിനോടാണ് അതിന് കൂടുതൽ സാമ്യമുള്ളത്. ചൈനീസ് ഓറഞ്ചിൻ്റെ തൊലി ഓറഞ്ചിൻ്റെ തൊലി പോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് പൊളിച്ചെടുക്കാൻ സാധിക്കും. ചൈനീസ് ഓറഞ്ചിൻ്റെ അല്ലികളും ഓറഞ്ചിൻ്റെ അല്ലികൾ പോലെ തന്നെയാണ്. എന്നാൽ നേരിട്ട് കഴിക്കാൻ സാധിക്കാത്ത വിധം അത്രമാത്രം പുളിയുള്ളതാണ് ചൈനീസ് ഓറഞ്ചിൻ്റെ ഫലങ്ങൾ. അതുകൊണ്ട് തന്നെ നമുക്ക് പഴുത്ത ചൈനീസ് ഓറഞ്ചിൻ്റെ കായ്കൾ പറിച്ചെടുത്ത് സ്ക്വാഷ് രൂപത്തിലാക്കി ദീർഘകാലം ഫ്രിഡ്ജിലോ മറ്റോ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. നമുക്ക് ലഭ്യമായ ഏതെങ്കിലും ഒരു ജൈവവളം, അത് കമ്പോസ്റ്റ് വളമോ ചാണകമോ അങ്ങനെ ഏതെങ്കിലും ഒരു ജൈവവളം വർഷത്തിൽ ഒരിക്കൽ മാത്രം നൽകിയാൽ തന്നെ ചൈനീസ് ഓറഞ്ച് നല്ല രീതിയിൽ ഫലം പുറപ്പെടുവിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ വീടുകളിൽ ചൈനീസ് ഓറഞ്ച് ഉണ്ടെങ്കിൽ അതിൽ നിന്നും എയർ ലെയറിംഗ് വഴിയോ വിത്തിട്ട് കിളിർപ്പിച്ചോ നിങ്ങൾക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ ഇന്ന് നഴ്സറികളിലും ചൈനീസ് ഓറഞ്ചിൻ്റെ തൈകൾ ലഭ്യമാണ്. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലെത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.